Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ്. അതുപോലെ വെറൈറ്റി കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. running materials ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് കളക്ഷൻ ആണ്. Off white with antique butta weaving, 44 width ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. ഇത് സ്കേർട്ടിനും അതുപോലെ തന്നെ ഒരു saree ചെയ്യാനും ഒക്കെ നല്ലൊരു ക്ലോത്ത് ആണ്. ഫുള്ളായിട്ട് ഈ ഒരു വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് കളറിലുള്ള blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതും ബനാറസ് കളക്ഷനിൽ വന്നേക്കുന്ന ഐറ്റമാണ്. മീറ്റർ പ്രൈസ് 245 ആണ്. ഇതിൻ്റെ കൂടെ നല്ല ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇനി ഒരു ധാവണി സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈൻ പാറ്റേൺ വിത്ത് ആ ഒരു ആൻറ്റിക് ലൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. 175 ആണ്. ഇത് സാരിക്കൊക്കെ നല്ല രസമാണ്. ഇതിൻ്റെ ആ ഒരു സെയിം തന്നെ ഒരു ബൂട്ട വീവിങ് എന്നത് വെച്ചിട്ട് വേണമെങ്കിൽ ബ്ലൗസ് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ലൈൻ പാറ്റേൺ നല്ലൊരു ഇത് ഡയബിൾ ഫാബ്രിക് ആണ്. ഈ ഒരു ലൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. 175 ആണ് മീറ്റർ പ്രൈസ്. ഇത് നമുക്ക് skirt and blouse and davani അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്ന ഒരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു organza യിൽ ഈ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്നതാണ്. നല്ലൊരു ലൈറ്റർ ഗോൾഡൻ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതൊരു ഫ്രോക്ക് ചെയ്യാനും അതുപോലെ സ്കേർട്ടിനും ഒക്കെ നല്ലതാണ്. ഇവൻ സാരിക്ക് ഇത് നല്ല രസമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. 44 വിട്ട്. ഇതിൻ്റെ കൂടെ നല്ല ബ്രൈറ്റ് കളേഴ്സ് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. നമുക്ക് അടുത്ത് പല ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഗ്രീൻ, വൈൻ. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് ചൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു വൈനാണ്. ഇത് ഒരു സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് blouse piece ആയിട്ട് ചൂസ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245 ആൻഡ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസും 195 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബനാറസ്, ഒരു ടിഷ്യൂ ബനാറസ് ഫാബ്രിക് ആണ്. ഒരു ലൈറ്റർ ഗോൾഡൻ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു വീവിങ് ആണ്. ഇത് വെച്ചിട്ട് നല്ലൊരു saree അല്ലെങ്കിൽ ഒരു സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇത് നല്ലൊരു ബൂട്ട വീവിങ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. സ്മോൾ സ്മോൾ ബൂട്ട ഡിസൈൻ. ഇത് 44 വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. നല്ല ഭംഗിയുള്ള ഒരു സ്കേർട്ടൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഐറ്റം ഒരു റഷ്യൻ സിൽക്കാണ് ഫാബ്രിക്. കുഞ്ഞു കുഞ്ഞു ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നമുക്ക് ഒരു Dupatta ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. സാരിക്ക് ഇത് നല്ല ഭംഗിയാണ്. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലുള്ള ബ്ലൗസ് കൊടുത്തിട്ട് ഇത് നമുക്ക് saree ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ചന്തേരി ഫാബ്രിക്കിൽ ബനാറസ് വീവിങ് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു ആൻറ്റിക് ഡിസൈൻ ആണ്, ആ ഒരു വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. 195 ആണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. 44 വിഡ്ത്ത് ആണ്. ഇത് സ്കേർട്ടിനും ഒരു ഫ്രോക്കിനും ഒക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു GEORGETTE ഫാബ്രിക്കിൽ ഈ ഒരു ബനാറസ് ബോർഡേഴ്സും ആ ഒരു ബൂട്ട വീവിങ്ങും വന്നേക്കുന്ന ഫാബ്രിക്കാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. നല്ലൊരു ഒരു സർക്കിൾ ബൂട്ടി വീവിങ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു ബനാറസ് ബോർഡേഴ്സുമാണ്. ഇതും സാരിക്കൊക്കെ നല്ല ഭംഗിയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195, 44 width. Next item ഒരു organza ഫാബ്രിക്കിൽ ഈ ഒരു ആൻറ്റിക്കൻ ഒരു സിൽവർ ലൈൻസ് ആണ് വന്നേക്കുന്നത്. ഇത് നല്ലൊരു രസമുള്ള ഫാബ്രിക്കാണ്. ഇത് നമ്മൾക്ക് saree കൊടുക്കാം, അല്ലെങ്കിൽ ഒരു കുർത്ത മേക്ക് ചെയ്യാനും അല്ലെങ്കിൽ Dupatta മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ saree ചെയ്യുവാണെങ്കിൽ ഈ ഒരു ബ്ലൗസ് ഓറഞ്ച് നല്ല ആപ്റ്റ് കോമ്പിനേഷനാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245 ആൻഡ് ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസും 125 ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് ഒരു സിൽവർ ടിഷ്യൂ ഫാബ്രിക് കാണാം. നെക്സ്റ്റ് ഐറ്റം ഇതിൽ ഈ ഒരു ചെക്സ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. സിൽവർ ചെക്സ് ആണ്. സിൽവറിൻ്റെ കൂടെയും ഈ ഒരു ഓറഞ്ചൊക്കെ നല്ല ഈ ഒരു ബ്രൈറ്റ് കളേഴ്സ് റാണി പിങ്ക് ഓറഞ്ചൊക്കെ ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. നെക്സ്റ്റ് ഐറ്റം ഒരു ക്രഷ്ഡ് GEORGETTE ഫാബ്രിക്കിൽ ഈ ഒരു സിൽവർ വർക്കാണ്. ഇതൊരു എംബോസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഡിസൈൻ എംബോസ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാച്ച ലെഹങ്ക അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. 275 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഈ സാരിക്ക് നല്ല രസമാണ്. ഒരു സിൽവർ കളറിലെ ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ബേസ് കളർ തന്നെ കൊടുത്താലും നല്ലതായിരിക്കും. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ സ്ലീവ്ലെസ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണെങ്കിലും പീച്ച് വിത്ത് സിൽവർ ആണ്. നെക്സ്റ്റ് ചാർട്ട് ഈ ഒരു ഡിസൈനാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 275. നല്ലൊരു ക്രഷ്ഡ് ടൈപ്പ് GEORGETTE ആണ് ഫാബ്രിക് വന്നേക്കുന്നത് വിത്ത് ഈ ഒരു സിൽവർ വീവിങ് അല്ല, ഇതിനകത്തൊരു എംബോസ് ചെയ്തിരിക്കുക. പക്ഷേ എങ്കിൽ വാഷിങ്ങിലൊന്നും കംപ്ലൈൻറ്റ് വരുന്നതല്ല. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു സിൽവർ ഡിസൈനാണ് ഈ ഒരു ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇതും ഒരു നൈറ്റ് ഫങ്ഷൻസിനൊക്കെ നമുക്കൊരു saree കൊടുക്കാനായിട്ടൊക്കെ നല്ല രസമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 275. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു സിൽവർ ഒരു ഡിസൈൻ എംബോസ് ചെയ്തിരിക്കുകയാണ്. നല്ല ഒരു ഇതൊരു Dupatta കൊടുക്കാനും അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ വെയർ ആയിട്ടുള്ള ഒരു ടോപ്പൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയൊരു ക്ലോത്താണിത്. Metre price 275. Next ഐറ്റവും നല്ല ഭംഗിയുള്ള ഒരു GEORGETTE ആണ് ഫാബ്രിക് വന്നത്. അതുപോലെ തന്നെ ഇതിൽ വേർട്ടിക്കൽ സ്ട്രൈപ്പാണ് വന്നേക്കുന്നത്. നല്ലൊരു കോപ്പർ ആൻഡ് ആ ഒരു സെയിം കളർ ടോണിലുള്ള ഒരു ലൈൻസ് ആണ്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു saree, സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ലുക്കിൽ വെയർ ചെയ്യാവുന്നതാണ്. ഇത് വെച്ചിട്ട് ഒരു saree ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165.
നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ. ഇതിനകത്തും ഈ ഒരു ആന്റിക് ആൻഡ് ആ ഒരു സെയിം തന്നെ ഗ്രീൻ ലൈൻസ് ആണ് ഈ ഒരു ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഹൽദി യെല്ലോയാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ. ഇതിനകത്ത് നമ്മൾക്കൊരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ എലൈൻ കട്ടിങ്ങിലൊക്കെ കുർത്തി ചെയ്യാനായിട്ടൊക്കെ നല്ലൊരു ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ്, വിഡ്ത്ത് വൈസിലാണ് ഈ ഒരു സ്ട്രൈപ്പ് വരുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ടൊരു ജാൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ കട്ട് വർക്കും ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് സാരിക്കും അതുപോലെ തന്നെ കുർത്ത മേക്ക് ചെയ്യാനും ദുപ്പട്ടയാക്കാനും ഒക്കെ പറ്റിയതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്, 44 വിഡ്ത്ത്. ഇത് നമ്മൾ saree ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ കൂടെ ഒരു ഓഫ് വൈറ്റ് കളറിലെ ഹക്കോബ ബ്ലൗസ് കൊടുത്താൽ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ കുർത്തി ചെയ്യുമ്പോഴും ഇതിന്റെ ആ ഒരു അപ്പർ യോക്കൊക്കെ ഈ ഒരു ഹക്കോബയുടെ ഒരു പീസൊക്കെ കൊടുത്തിട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നതാണ് നമ്മൾ ഇതിന്റെ കൂടെ എടുത്തേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 പെർ മീറ്റർ ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. നല്ലൊരു പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് എംബ്രോയ്ഡറി വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്, വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയൊക്കെ ഈ ഒരു ഹക്കോബ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വരും. നല്ലൊരു ജാൽ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ ഈ ഒരു സെയിം ടോൺ തന്നെ ബോട്ടം കൊടുത്തിട്ട് ഒരു കുർത്തി മേക്ക് ചെയ്യാനൊക്കെ നല്ലതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. ഇപ്പോൾ ഒരു സെയിം ടോൺ ഇല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് കളറിലെ പെൻസിൽ ബോട്ടത്തിന്റെ കൂടെ നമുക്കിത് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ജാൽ വർക്കാണ് ഇതിൽ വരുന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇത് നമ്മൾ saree ആക്കുവാണെങ്കിൽ ഇതിന്റെ സൈഡ് പാർട്ട് ഒന്ന് ഫിനിഷിങ് ചെയ്യേണ്ടി വരും. ഒരു സെൽഫായിട്ടുള്ള ഒരു പൈപ്പിംഗ് കൊടുത്താൽ മതിയാകും. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. Pista green with off white ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. നെക്സ്റ്റ് ഐറ്റം ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ അജ്രക് ഡിസൈൻ ആണ്. ഇത് നമ്മൾക്ക് കുർത്ത മേക്ക് ചെയ്യാനും അതുപോലെ സാരിക്കും ഒക്കെ നല്ലതാണ്. കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്, 44 വിഡ്ത്ത്. അതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ഇത് saree ആക്കുവാണെങ്കിൽ ഈ black with maroon and beige കോമ്പിനേഷനിലുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ബ്ലൗസ് നമുക്ക് ഇതിന്റെ കൂടെ ചൂസ് ചെയ്യാം. saree ആൻഡ് ബ്ലൗസ് ആയിട്ട്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്, 44 വിഡ്ത്ത്. ഇതൊരു ഫുള്ളി ഡിസൈൻ ആയതുകൊണ്ട് ഈ ഒരു സിഗ്സാഗ് വരുന്നത് നല്ല ഭംഗിയായിരിക്കും. blouse piece വരുമ്പോൾ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു യെല്ലോ കളറിലാണ്. Yellow with maroon and black ആണ് ഇതിലെയും കോമ്പിനേഷൻ വന്നേക്കുന്നത്. അജ്രക് ഡിസൈൻ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്, സോറി, 125 ഉള്ളൂ റേറ്റ്. ഞാൻ 165 എന്നാണ് ഇതിൽ മറ്റ് ഇതിൽ പറഞ്ഞേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അജ്രക് ഡിസൈൻ ആണ്. മസ്റ്റർഡ് യെല്ലോ വിത്ത് ആ ഒരു മെറൂൺ ആൻഡ് ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ കൂടെയും നമ്മൾ ഈ ഒരു blouse piece ഇതിന് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ബ്രൗൺ ചാർട്ട് ആണെങ്കിൽ കൂടി ഇതിന്റെ കൂടെയൊക്കെ പോകുന്നതാണിത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് ഏറ്റവും ക്രഷ്ഡ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിൽ നല്ലൊരു ജാൽ വർക്കാണ് വന്നേക്കുന്നത്. ഒരു പേൽ ഗ്രീൻ ആണ് കളർ, വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിൽ തന്നെ എംബ്രോയ്ഡറി വർക്കും സീക്വൻസിന്റെ വർക്കുമാണ് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആണ്. പിങ്ക് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഒരു കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഒരു ക്രഷ് ടൈപ്പ് GEORGETTE ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു സിമിലർ ഐറ്റം ഞാനൊരു കുർത്ത ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല എൻക്വയറി വന്ന ഒരു പ്രോഡക്റ്റുമാണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395. നെക്സ്റ്റ് ഐറ്റം വിസ്കോസ് GEORGETTE ഫാബ്രിക്കിൽ ബാത്തിക് ഡിസൈൻ വന്നേക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു സിൽവർ ലൂറക്സ് ലൈൻസും വന്നിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിപ്പോൾ സാരിക്ക് നല്ലൊരു ട്രെൻഡിങ് ആയേക്കുന്ന ഒരു ഐറ്റമാണ്. അത് നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക 295, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെ വരും. ഒരു ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക്കുമാണ്. നല്ല രസമായിട്ട് നമുക്ക് ഒരു saree കൊടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ബാത്തിക് ഡിസൈനും സിൽവർ ലൂറക്സ് ലൈൻസും ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു saree അല്ലെങ്കിൽ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇതിനകത്ത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഗ്രീൻ ആ ഒരു കളറാണ് വരുന്നത്. വീഡിയോയിൽ ഈ ഒരു കളേഴ്സ് കുറച്ച് എപ്പോഴും ഡിഫറെന്റ് ഫീലിലാണ് കാണുന്നത്. ഇത് ഈ ഒരു നേരിൽ കാണുമ്പോൾ ഇത് നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. ഏറ്റവും പ്യുവർ വിസ്കോസ് GEORGETTE ഫാബ്രിക്കിൽ ഈ ഒരു ബാത്തിക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. Reddish maroon with off white ആണ് കോമ്പിനേഷൻ. ഇതൊരു കുർത്ത മേക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ടോണിലാണ്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും blue with navy blue with off white ആണ് നെക്സ്റ്റ് COMBO വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ ലെങ്ത് വൈസ് കിട്ടുന്നതാണ്.
നല്ല ഭംഗിയിലുള്ള ഒരു കുർത്ത മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു വൈൻ ചാർട്ടിലാണ്. വൈൻ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഒരു മെറൂണിഷ് വൈൻ ആണ്. ഈ ഒരു കോമ്പിനേഷനാണ് വന്നത്. ഓഫ് വൈറ്റ് ആണ് ഇതിലെ COMBO വരുന്നത്. മീറ്റർ പ്രൈസും 295, 44 width. Next cotton ikat collection ആണ്. ഇത് കുർത്ത മേക്ക് ചെയ്യാനും saree ബ്ലൗസിനും ഒക്കെ നല്ലതാണ്. നല്ലൊരു പേർപ്പിൾ വിത്ത് ലൈറ്റർ പീച്ച് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 195 ആണ്, 44 വിഡ്ത്ത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. കോട്ടൺ ഇക്കത്താണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു കോളർ നെക്ക് വെച്ചിട്ട് കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു റെഡ് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും 195. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. Black with maroon and mustard yellow ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ സ്ലിറ്റഡ് കുർത്തിക്കും ഇത് നല്ല രസമാണ്. Metre price 195. Next cotton collection ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. ഒരു ഇൻഡിഗോ ചാർട്ടിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ നോർമൽ കുർത്തിക്കും ഒക്കെ നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കശി സ്റ്റോൺ വിത്ത് പീച്ച് ആണ് COMBO വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. കോട്ട് സെറ്റിനൊക്കെ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബ്ലാക്ക് വിത്ത് ആ ഒരു ബേജ് ആൻഡ് മെറൂൺ ആണ്. മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ആ ഒരു ക്രീം വിത്ത് യെല്ലോ ആണ്. യെല്ലോ വിത്ത് ആ ഒരു ബ്രൗൺ ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് നല്ലൊരു മെറൂണിഷ് വൈൻ വിത്ത് പിങ്ക് ആണ്. കാത്താ സ്റ്റിച്ചസ് വന്നേക്കുന്ന ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് ഐറ്റം ഒരു സെമി റോ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് 195, 44 വിഡ്ത്ത് ആണ്. നമ്മൾക്ക് ഒരു ടോപ്പ് ബോട്ടം മേക്ക് ചെയ്യാനായിട്ടൊക്കെ നല്ലൊരു ഫാബ്രിക്കാണ്. ഒരു സിൽക്കിന്റെ Dupatta യൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ ഇത് പെയർ ചെയ്യാം. പക്ഷേങ്കിൽ ഇത് നമുക്ക് നോർമൽ വാഷിംഗ് ചെയ്ത് ഉപയോഗിക്കാവുന്നതുമാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഇത് saree ചെയ്യുവാണെങ്കിൽ നമുക്കിത് വേണമെങ്കിൽ ബ്ലൗസായിട്ട് കൊടുക്കാൻ നല്ല രസമാണ്. ഈ ഒരു മെറൂൺ വിത്ത് ഒരു ലൈറ്റർ ചിക്കുവാണ് ഇതിലെ കോമ്പിനേഷൻ വന്ന ലീഫി ഡിസൈനാണ് അജ്രക്കിലുള്ളത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 250 പെർ മീറ്റർ ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്കർ ഗ്രീൻ ആണ്. ഈ ഒരു കേരള ക്രീമിൻ്റെ കൂടെ ഒക്കെയാണെങ്കിൽ ഗ്രീൻ കളർ നല്ല ഗ്രീനും മെറൂണും നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഒരു ബ്ലൗസൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ അതിന് ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണിത്. സെമി റോ സിൽക്ക് ഫാബ്രിക്കിൽ നല്ലൊരു ഗ്രീനാണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തേക്കുന്നത് മൊഡാൽ സിൽക്കിൽ വന്നേക്കുന്ന ഒരു സിഗ്സാഗ് ഡിസൈനിലുള്ള ക്ലോത്ത് ആണ്. ഇതിന് നല്ല ആപ്റ്റ് കോമ്പിനേഷനാണ്. ഇതൊരു യോക്ക് പാച്ചസ് കൊടുത്തിട്ട് ഒരു കുർത്ത ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 495 ആണ്, 44 വിഡ്ത്ത്. അതേപോലെ ഈ ഒരു സെമി റോ സിൽക്ക് ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസും 195.
ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.